ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചായിരുന്നു മാസങ്ങൾക്ക് മുൻപ് അടിമാലി സ്വദേശിനി മറിയക്കുട്ടിയും അന്നയും മൺചട്ടിയുമായി യാചനാ സമരത്തിനിറങ്ങിയത്. പിന്നീട് മറിയക്കുട്ടിയുടെ പ്രതിഷേധം സംസ്ഥാനത്താകെ ചർച്ചയായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന നേതാക്കളടക്കം മറിയക്കുട്ടിയുടെ അടിമാലിയിലെ വീട്ടിലെത്തി. ഈ സാഹചര്യത്തിലായിരുന്നു മറിയക്കുട്ടിക്ക് സ്വന്തമായി വീട് വെച്ച് നൽകുമെന്ന കെ പി സി സിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. തുടർന്ന് അടിമാലി ഇരുന്നൂറ് ഏക്കറിന് സമീപം മകൾ പ്രിൻസിയുടെ സ്ഥലത്ത് ഇതിനായി വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയും വീട് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. പുതിയ വീട് യാഥാർത്ഥ്യമായതിൽ സന്തോഷമുണ്ടെന്ന് mariyakutty പറഞ്ഞു.
എന്നെക്കൊണ്ട് ജീവിതത്തിൽ നടക്കാത്ത ഒരു കേസുകെട്ടാണിത്, ഈ വീട്. അതുകൊണ്ട് അതിയായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം എനിക്കുണ്ട്.
വീടിന്റെ നിർമ്മാണ ചുമതല വഹിച്ചത് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റിയാണ്. പന്ത്രണ്ടിന് അടിമാലിയിൽ നടക്കുന്ന ചടങ്ങിൽ K P C C president K Sudhakaran വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറും.
മൂന്ന് മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു കെ പി സി ആവശ്യപ്പെട്ടതെങ്കിലും ഇലക്ഷനൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഈ ഏഴാം മാസത്തിലേക്കാണ് ഈ പന്ത്രണ്ടാം തീയതി കെ പി സി പ്രസിഡന്റ് മൂന്നര മണിക്ക് ഈ വീടിൻ്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ്.
ഉണ്ടായിരുന്ന പഴയ വീട് പൊളിച്ചു നീക്കിയാണ് പകരം പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ എല്ലാവിധ ജോലികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. കെ പി സി സി നൽകിയ തുകയ്ക്ക് പുറമെ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി ബാക്കി തുക കണ്ടെത്തിയാണ് വീടിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിച്ച് നൽകുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.